പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന് ആധിപത്യം സ്ഥാപിച്ച പോലെയാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ വന്ന് പല സ്ഥലങ്ങളിലും അവരുടെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരോടൊന്ന് പ്രതികരിക്കാൻ പോലും മലയാളിക്ക് കഴിയാത്ത അവസ്ഥയാണ്. അവരുടെ ആധിപത്യമാണ് ചില സ്ഥലങ്ങൾ. ഈ പെരുമ്പാവൂർ ടൗണിലൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരുടേതായൊരു സ്ഥലമായി അല്ലെങ്കിൽ അവരുടേതായൊരു പട്ടണമായി മാറിയതുപോലെ തോന്നും. കാരണം മൊത്തം സർവത്ര ഹിന്ദിമയമാണ്, സർവത്ര ബംഗാളിമയമാണ്. അവരോടൊന്ന് മിണ്ടാനോ തർക്കിക്കാനോ ചെന്ന് കഴിഞ്ഞാൽ എപ്പോൾ അടി വാങ്ങിച്ച് പോയി എന്ന് ചോദിച്ചാൽ മതി. കാരണം അവരുടെ ഗുണ്ടായിസങ്ങൾ, അവരുടേതായ ഇത് കൂടെ അവരെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധമാണ് പല സ്ഥലങ്ങളിൽ അവർ തങ്ങളുടെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, ഭയങ്കര അഹങ്കാരം പിടിച്ച രീതിയിലുള്ള പ്രവൃത്തികൾ ചില സ്ഥലങ്ങളിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് അക്രമവും കാണിക്കാൻ അവർക്കൊരു യാതൊരു ഉളുപ്പുമില്ലാത്ത രീതിയിലാണ് ചില സ്ഥലങ്ങളിൽ അവർ പെരുമാറുന്നത്. നല്ലവരായ ഒരുപാട് അന്യസംസ്ഥാന അതിഥി തൊഴിലാളികൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അതിനൊപ്പം തന്നെ അക്രമ സ്വഭാവമുള്ളതും എന്തും ചെയ്യാൻ മടിയില്ലാത്തതുമായിട്ടുള്ള ആളുകളും നമ്മുടെ ഈ സംസ്ഥാനത്ത് അതിഥി തൊഴിലാളികളായി എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിക്ക് നേരെ രണ്ട് ബീഹാറി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏതോ ഒരു പെൺകുട്ടി ട്യൂഷൻ കഴിഞ്ഞ് പോകുമ്പോൾ രണ്ട് ബീഹാറി യുവാക്കൾ ആ കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിച്ച ഒരു വാർത്ത കണ്ടു. അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ എവിടെയോ ഒരു റോഡിലേതാണ്ട് റോഡ് തടയുന്നൊരു ബംഗാളിയെ കണ്ടു. അതുപോലെ അവർ ഉള്ള സ്ഥലങ്ങളിലൊക്കെ അവർ അവരുടേതായ പ്രതിഷേധങ്ങൾ, അവർക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്നൊരു മനോഭാവമാണ്. പല സ്ഥലങ്ങളിലും അവർ നടത്തുന്ന സ്ഥാപനങ്ങൾ, മലയാളികളെക്കാൾ കൂടുതൽ മലയാളികളുള്ള പല സ്ഥാപനങ്ങളും ഇന്ന് അവർ ഇന്ന് ഏറ്റെടുത്ത് നടത്തുന്ന ഒത്തിരി സ്ഥാപനങ്ങൾ കേരളത്തിൽ പലയിടത്തും കാണാം. ഹോട്ടലുകളായാലും ബാർബർ ഷോപ്പുകളായാലും പച്ചക്കറി കടകളായാലും അതുപോലെ തന്നെ ഇറച്ചി കടകളും മത്സ്യ മാർക്കറ്റുകളും ഒട്ടനവധി സ്ഥലങ്ങളിൽ അവർ അവരുടെ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് ഈ യുവാക്കളൊക്കെ ധാരാളം നാട് വിട്ടു പോകുമ്പോൾ പല സ്ഥലങ്ങളിൽ അവരുടെ ആ സർവാധിപത്യമായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ കേരളത്തിൽ ജീവിക്കാൻ ഇവരുടെ കാരുണ്യം തേടേണ്ടി വരുമോ എന്ന അവസ്ഥയാണുള്ളത്. പലപ്പോഴും അഭ്യസ്ത ഉന്നത വിദ്യാഭ്യാസ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഈ കേരളം വിട്ട് പല സ്ഥലങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും പോകുമ്പോൾ ഇവിടെ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വലിയൊരു സംഘം ഇവിടെ വന്ന് താവളമടിക്കുകയും ഇവിടെ സ്ഥലം വാങ്ങുകയും അവരുടേതായൊരു ലോകമായി ഇവിടത്തെ മാറ്റുകയും ചെയ്യുന്നു. കേരളം കേരളമല്ലാതാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നു. കാരണം മലയാളികളാണോ എന്ന്, മലയാളി ആണോ എന്ന് പോലും സംശയമാണ് ചിലരെ കണ്ടു കഴിഞ്ഞാൽ. അത്രത്തോളം ബംഗാളിയും ആസാമിയും ഒറീസക്കാരനും കേരളത്തിൽ അവർക്ക് ഇവിടെ നല്ല കൂലി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരിവിടെ അവരുടേതായ ഒരു ആധിപത്യമായി കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും അവരുടെ കച്ചവട സ്ഥാപനങ്ങളാണ്. അപ്പോൾ റോഡ് വക്കിലൊക്കെ തോന്നിയോണമാണ് അവർ പല സ്ഥലങ്ങളിലും കച്ചവടം നടത്തുന്നത്. വഴിയോര വാണിഭങ്ങളിലൊക്കെ ഇപ്പോൾ അവർ വളരെ സർവ്വസാധാരണമായി കഴിഞ്ഞു. ഉത്സവപ്പറമ്പുകളിലൊക്കെ കച്ചവടം നടത്തുന്ന ബഹുഭൂരിപക്ഷവും ഈ അന്യസംസ്ഥാനക്കാരാണ്. അങ്ങനെ അന്യസംസ്ഥാനക്കാരുടെ ഒരു മേഖലയായി കേരളം വലിയ തോതിൽ മാറിക്കഴിഞ്ഞു. എന്നാൽ ഈ പല ആളുകളും പല അക്രമ സ്വഭാവങ്ങളുള്ള ആളുകളാണ്. ലഹരി വസ്തുക്കൾ ധാരാളം ഉപയോഗിക്കുന്ന ആളുകളാണ്. ഈ പാൻ മസാലകളൊക്കെ വിൽക്കുന്ന, അല്ലെങ്കിൽ ഈ മുറുക്കാനൊക്കെ വിൽക്കുന്ന ധാരാളം ഷോപ്പുകൾ അവരുടേതായ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇവരിലുള്ള ക്രിമിനൽ മനോഭാവം പാവത്താനെ പോലെ ഇരിക്കുകയും ക്രിമിനൽ മനോഭാവമുള്ള പല ആളുകളും ഇതിലുണ്ട്. പക്ഷേ അവരെ ഒന്നും തിരിച്ചറിയാൻ പോലും നമുക്ക് സാധിക്കാറില്ല. ഇന്ന് കഴിഞ്ഞ ദിവസം കോട്ടയത്തൊരു വ്യാപാരിയുടെ കൊലപാതകമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിലെത്തി ഇവിടെ നാട്ടിൽ എല്ലാവരുമായി ചങ്ങാത്തം കൂടുകയും അവരെന്നിട്ട് ഈ നാട്ടിൽ തന്നെ ആധിപത്യം സ്ഥാപിക്കുകയും അവരിൽ പല ക്രിമിനലുകളും നമ്മുടെ നാട്ടിൽ കടന്നുകൂടുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് പലപ്പോഴും കണ്ടുവരുന്നത്. എന്തായാലും അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വളരെ വളരെ വ്യാപിക്കുന്നതോടുകൂടി കേരളത്തിലെ ജീവിതത്തിന്.